പുസ്തകങ്ങളുണ്ട്. അത് എല്ലാവരും വായിച്ച് നല്ല വായിക്കാറായിട്ട് സ്കൂൾ തുറക്കുമ്പോഴേക്കും നല്ല കുട്ടികളായിട്ട് നല്ലോണം വായിക്കാൻ പഠിച്ചിട്ട് വേണം സ്കൂളിലേക്ക് വരാൻ. അക്ഷരങ്ങൾ മറക്കാൻ പാടില്ല. അപ്പൊ അക്ഷരങ്ങൾ മറക്കാതെ നല്ല നല്ല കഥകളും പാട്ടുകളും ആണ് ആ പുസ്തകങ്ങളിലുള്ളത്. അപ്പൊ എല്ലാവരും നന്നായി വായിക്കില്ലേ?
മധുരം മലയാളം, നമ്മുടെ മനസ്സും മലയാളം. മധുരം മലയാളം, നമ്മുടെ മനസ്സും മലയാളം. മഴയുടെ താളം മലയാളം, മണ്ണിൻ ഗന്ധം മലയാളം. മധുരം മലയാളം, നമ്മുടെ മനസ്സും മലയാളം. മധുരം മലയാളം, നമ്മുടെ മനസ്സും മലയാളം. കാട്ടനാടും തെങ്കോലയുടെ താളം മലയാളം. കളകളമുഴുകും അരുവികൾ പാടും അമൃതം മലയാളം. മധുരം മലയാളം, നമ്മുടെ മനസ്സും മലയാളം. മധുരം മലയാളം, നമ്മുടെ മനസ്സും മലയാളം. മഴയുടെ താളം മലയാളം, മണ്ണിൻ ഗന്ധം മലയാളം.
ഇന്ന് സ്കൂളിൽ വെച്ച് നടന്ന മധുരം മലയാളം എന്ന പദ്ധതി കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാണ്. കുട്ടികളുടെ വായനാശീലം വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ അറിവിനെ വളർത്തിയെടുക്കാനും നമുക്ക് ഇതിലൂടെ സാധിക്കുന്നു.
അപ്പോൾ ഇന്ന് സ്കൂളിൽ അവർക്ക് നല്ലൊരു അവസരമാണ് ടീച്ചർമാർ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ഈ വരുന്ന അവധിക്കാലം അവർ വായിച്ചു വളരട്ടെ.
അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഒരു ഒരു ബുക്ക് വായിക്കാനും അതിലെ കഥാപാത്രങ്ങളെ മനസ്സിലാക്കാനും അതിലെ ആശയം മനസ്സിലാക്കാനും ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഏറെ നേരവും ടി വി, മൊബൈൽ ഫോൺ എന്നിവയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇവർക്ക് വായനയുടെ പുതുലോകത്തേക്ക് നമുക്ക് ഒരു ചെറിയ കാൽവെപ്പ് നടത്തിക്കൊടുക്കാം. അത് ഈ പരിപാടിയിലൂടെ അത് സാധ്യമാവട്ടെ.
കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കുവാനും അവർക്ക് അക്ഷരങ്ങൾ ഉറയ്ക്കുവാനും ആശയഗ്രഹണ വായനയിലെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുവാനും ഒരു കഥ വായിച്ച് അത് എങ്ങനെ അവരുടെ ഭാവനയിൽ ചിത്രീകരിക്കാമെന്നുമൊക്കെ ഈ രണ്ട് മാസത്തെ പ്രവർത്തനത്തിൽ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഈ രണ്ട് മാസത്തെ വെക്കേഷനോടൊപ്പം കളികളിലൂടെ എങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വായനാശീലവും വളർത്തിയെടുക്കാം, അതെങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം, അതിനൊരു ഉദാഹരണം തന്നെയാണ് ഇന്ന് അവരുടെ കൊച്ചു കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുത്തുവിട്ട അവരുടെ ആ പുസ്തകം.
ചെറിയ കുട്ടികൾക്ക് കഥ കേൾക്കാനും ചിത്രം നോക്കി കഥ പറയാനും നിറം കൊടുക്കാനും ചിത്രം വരയ്ക്കാനൊക്കെ വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെ കൂടുതൽ അവസരങ്ങൾ അവർക്ക് ലഭിക്കുകയാണ്. കൂടാതെ തന്നെ അവർ വായിച്ച കഥകൾ അല്ലെങ്കിൽ അവർ കേട്ട കഥകൾ വീട്ടുകാരുമായും കൂട്ടുകാരുമായും പങ്കുവെക്കാനുള്ള ഒരു അവസരം കൂടിയാണ് അവർക്കിതിലൂടെ ലഭിക്കുന്നത്.
നമ്മുടെ കുട്ടികളുടെ വായനാശീലം വളർത്തുന്നതോടൊപ്പം അവരുടെ അറിവ് കൂടും. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. എന്തായാലും നമ്മുടെ മക്കൾ വായിച്ച് വളരട്ടെ.
മധുരം മലയാളം, നമ്മുടെ മനസ്സും മലയാളം.